Hi hello hello Mrinal മൃണാളൂട്ടിനെ പറ്റിയാണ് ഗൈസ് ഇന്നത്തെ വീഡിയോ. ഹംഗ്രി മൃണാൾ തുടങ്ങിയതിന് ശേഷം നമ്മൾ ചെയ്യുന്ന ആദ്യത്തെ വീഡിയോ. ഇത്രയും കാലം എന്തുകൊണ്ട് ചെയ്തില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ആ ഹോട്ടലിൽ പോയിട്ട് അവിടുത്തെ ഭക്ഷണം കഴിക്കാതെ ആ ഭക്ഷണത്തെ പറ്റി ഒപ്പീനിയൻ പറയുന്നതിനോട് എനിക്ക് വലിയ യോജിപ്പുണ്ടായിരുന്നില്ല. നമുക്ക് അസസ് ചെയ്യാൻ പറ്റുന്ന സ്ഥലത്താണ് എറണാകുളം. അവിടെ പോയിട്ട് കഴിച്ചിട്ട് അതിൻ്റെ ഒപ്പീനിയൻ പറയണം എന്നുള്ള രീതിയിലാണ്. എന്നിട്ട് ഞാൻ ഇന്നലെ ഹംഗ്രി മൃണാളിൽ പോയിട്ടുണ്ടായിരുന്നു. സോ ഫുഡ് കഴിച്ചു. അതിനെപ്പറ്റി എൻ്റെ ഒപ്പീനിയൻ എന്താണെന്ന് ഞാൻ ഡെഡിക്കേറ്റഡ് ആയിട്ട് ഒരു വീഡിയോ വേറെ ചെയ്യുന്നതാണ്. ഇപ്പൊ നമ്മൾക്ക് ഇവിടെ സംസാരിക്കാനുള്ള വിഷയം അതല്ല. ഹംഗ്രി മൃണാൾ, അത് ഇടപ്പള്ളി ഹംഗ്രി മൃണാളല്ല, തൃപ്പൂണിത്തുറയിലുള്ള ഹംഗ്രി മൃണാളിൽ ഫുഡ് കഴിച്ചപ്പോൾ അതിനകത്തുനിന്ന് ഒരു പുഴുവിനെ കിട്ടി. ബൈ the by, ഈ മൃണാൾ ആരാണ്, അയാളെ പറ്റി അറിയാത്ത ആൾക്കാർ മേ ബി നമ്മുടെ ചാനലിൽ ഉണ്ടാവും. വേണമെങ്കിൽ അണ്ണൻ ആരാണെന്ന് അറിയാൻ വേണ്ടി ചെറിയൊരു ഇൻട്രോ, ഞാൻ ഒരു ചെറിയൊരു ക്ലിപ്പ് ഞാൻ കാണിച്ചു തരാം. അന്നേരം പുള്ളിയെ പറ്റി ഒരു ധാരണ കിട്ടും. പുള്ളി ഒരു ഫുഡ് ബ്ലോഗറാണ്. മോസ്റ്റ് ഓഫ് the പുള്ളിയുടെ വീഡിയോ നോക്കിക്കഴിഞ്ഞാൽ പുള്ളി പോയി റെസ്റ്റോറൻറ്റിൽ പോയി കഴിക്കും, അവിടുത്തെ കുറ്റം പറയും, ഇത് തന്നെയാണ് പരിപാടി വന്നത്. അത് കൂടാതെ വേറൊരു പരിപാടിയും കൂടെ ഉണ്ട്. അണ്ണൻ പറയുന്നതിനകത്ത് ഇങ്ങനെ ഉറച്ചു നിൽക്കൂല, അണ്ണൻ ഇങ്ങനെ മാറ്റി പറഞ്ഞുകൊണ്ടിരിക്കും. ഞാനൊരു വീഡിയോ കാണിച്ചു തരാം, അപ്പൊ നിങ്ങൾക്ക് കൃത്യമായി അണ്ണന്റെ സ്വഭാവം മനസ്സിലാവും. കുറച്ച് നാളുകൾക്ക് മുമ്പ് ഷവർമയിൽ നിന്ന് പോയിസൺ അടിച്ചിട്ട് ഒരു വ്യക്തി മരിച്ചിരുന്നു. ആ സമയത്ത് അണ്ണൻ മാതൃഭൂമി ന്യൂസിന് കൊടുത്ത ഒരു ബൈറ്റ്, അണ്ണന്റെ ഒപ്പീനിയൻ പറയുന്നത് ഞാനൊന്ന് കാണിക്കാം.
നമുക്കതൊന്ന് ആലോചിച്ചാൽ പോരെ. ഒരു കിലോ കോഴിക്ക് എന്താ വില എന്ന് നമുക്കറിയില്ലേ? അപ്പൊ ഒരു കിലോ കോഴി ഇന്ന് 8 ഷവർമേ കിട്ടുള്ളൂ, അല്ലെങ്കിൽ 10 ഷവർമേ കിട്ടുള്ളൂ. അപ്പൊ ഒരു ഷവർമയിൽ എത്ര കോഴി വേണം, അതിന് എത്ര രൂപയാവും? നമുക്ക് സ്വാഭാവികമായിട്ട് ചിന്തിച്ചാൽ മനസ്സിലാവില്ലേ? അപ്പൊ 50 രൂപയ്ക്ക് ഷവർമ വെക്കുന്ന കടയിൽ നിന്ന് നമ്മളത് വാങ്ങാതിരിക്കാനുള്ള വകതിരിവ് നമ്മൾ കാണിക്കൂലേ?
വളരെ കറക്റ്റ് കാര്യമല്ലേ പുള്ളി പറഞ്ഞേ? അതാണ് അണ്ണന്റെ വാക്കുകൾ നമ്മൾ കേൾക്കുമ്പോൾ വളരെ കറക്റ്റ് കാര്യമാണെന്ന് നമുക്ക് തോന്നും. പക്ഷെ അണ്ണന്റെ റിയൽ ലൈഫിലോട്ട് വരുമ്പോഴത്തേക്ക് അണ്ണൻ അത് മാറ്റി പറയും. കാണിച്ചു തരാം.
50 രൂപയുടെ ഷവർമ കിടിലം, സൂപ്പർ.
ഇതാണ് മൃണുമോൻ. ഇപ്പം പിടി കിട്ടിയോ? ന്യൂസ് ചാനലിൽ വന്നിട്ട് വൺ ഡയലോഗ് അടി, 50 രൂപയുടെ ഷവർമ്മ കഴിക്കാൻ നിനക്ക് വകതിരിവുണ്ടോ എന്നുള്ള തരത്തിൽ ചോദിക്കും. പക്ഷെ റിയൽ ലൈഫിലോട്ട് വരുമ്പോഴത്തേക്ക് 50 രൂപയുടെ ഷവർമ്മ കിട്ടില്ല. ഇതാണ് അണ്ണൻ ഏറ്റവും സരളമായ രീതിയിൽ ചുരുക്കി പറയാൻ പറഞ്ഞു കഴിഞ്ഞാൽ അണ്ണന്റെ ഒരു രീതി. ഇപ്പം പിടികിട്ടിയല്ലോ. അങ്ങനെ ഈ അണ്ണൻ തുടങ്ങിയ ഒരു റെസ്റ്റോറന്റ് ആണ് ഹംഗ്രി മൃണാൾ. ഇതിന്റെ കൺസെപ്റ്റും കാര്യങ്ങളൊക്കെ നൈസാണ്. ഓക്കെ, ആ കൺസെപ്റ്റിലോട്ടൊക്കെ നമുക്ക് വരാം. അതിന് മുമ്പ് നമുക്ക് ഈ പുഴുക്കേസ് ഒന്ന് ഡീൽ ചെയ്ത് വിടാം. അപ്പോൾ ആ പയ്യനിട്ട ആ പുഴുവിന്റെ വീഡിയോ ഞാനൊന്ന് വെക്കാം. ഫ്രഷ് പുഴുവാണ് കേട്ടോ, ഫ്രഷ് പുഴുവാണ്. വാഴയിലേക്കകത്താണ് പുഴു ഇരിക്കുന്നത്. പുഴു ഒന്ന്, രണ്ടെണ്ണം, രണ്ട് പുഴുവായല്ലോ ഇപ്പം.
കിഴിപ്പൊറോട്ടയാണെന്ന് തോന്നുന്നു അവർ കഴിക്കുന്നത്, അതിനകത്തുനിന്നാണ് പുഴുവിനെ കിട്ടിയത്. Not the point, അവന്മാരുടെ കയ്യിലും പുഴു ഇരിപ്പുണ്ട്. മൃണാളണ്ണൻ കണ്ടു കഴിഞ്ഞാൽ പൊന്നുമക്കളെ ഫ്രഷ് പുഴുവാണ്, അതിന്റെ പൈസയും മേടിച്ച് അതിന്റെ GST അടപ്പിച്ചിട്ട് നിന്നെയൊക്കെ മിക്കവാറും വിടത്തുള്ളൂ. പുള്ളി കാണണ്ട ഇത്. ഇതാണ് സംഭവം. ഹംഗ്രി മൃണാൾ തൃപ്പൂണിത്തുറ ബ്രാഞ്ചിൽ നിന്ന് ഫുഡ് കഴിച്ച വ്യക്തികൾക്ക് പുഴുവിനെ കിട്ടി. ഒരുപാട് പേര് മൃണാളിനെ കുറ്റം പറഞ്ഞിട്ടുണ്ട്. പുള്ളിയുടെ കൊണച്ച വർത്താനമാണ് ആർക്കും ഇഷ്ടപ്പെടാത്തത്. അതുകൊണ്ടാണ് ഈ കുറ്റം പറയുന്നതിൽ ഒരു മെജോറിറ്റി ഓഫ് ആളുകളും കുറ്റം പറയുന്നത്. വേറെ ആരുടെയെങ്കിലും പേരിൽ ഈ ഒരു ഷോപ്പ് തുടങ്ങിയിരുന്നെങ്കിൽ ഇത്രയൊരു നെഗറ്റിവിറ്റി ഒന്നും ഈ ഒരു ഷോപ്പിന് കിട്ടത്തില്ലായിരുന്നു. ഇനി കം ടു this video, ഈ പുഴുവിന്റെ വീഡിയോ. ഈ പുഴുവിന്റെ വീഡിയോ കണ്ടപ്പം എനിക്ക് തോന്നിയ കുറച്ച് ഡൗട്ട്സ് ഞാൻ പറയാം. കിട്ടിയിരിക്കുന്നത് ഫ്രഷ് പുഴുവിനെയാണ്, എന്ന് വെച്ചാൽ ഞൊളയ്ക്കുന്ന ജീവനുള്ള പുഴു. അപ്പോൾ അതൊരു കിഴിപ്പൊറോട്ട സെറ്റപ്പിലാണ് എനിക്കത് ഫീൽ ചെയ്തത്. എന്താണെങ്കിലും ആ ഫുഡിനകത്ത് വെച്ച് കുക്ക് ചെയ്ത പുഴുവല്ല, ഫുഡിനകത്ത് പുഴുവല്ല. കുക്ക് ചെയ്ത പുഴുവാണെങ്കിൽ എന്തായാലും ജീവനോടെ വരത്തില്ല, ചുരുണ്ട് കൂടി എവിടെയെങ്കിലും മൂലയ്ക്ക് മാറി ചത്ത് കിടക്കും. അപ്പോൾ ഫുഡിനകത്തുള്ള പുഴുവല്ലെന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാം. രണ്ടാമത്തെ പോസിബിലിറ്റി, ആ വാഴയിലയുടെ പൊതി ഇങ്ങനെ തുറന്നു വെച്ചേക്കായിരിക്കും. എന്നിട്ട് നമ്മൾ ഈ ടേബിളിന്റെ മേളിൽ ഇങ്ങനെ കൈ ഇങ്ങനെ വെച്ചിട്ടായിരിക്കും കഴിക്കുന്നത്. അതായത് വാഴയിലയുടെ മുകളിൽ എന്തെങ്കിലും പുഴുവൊക്കെ ഉണ്ടെങ്കിൽ ആ സാധനം നമ്മുടെ കയ്യിൽ പറ്റാനുള്ള ചാൻസ്, അല്ലെങ്കിൽ വാഴയിലൊക്കെ കത്തോട്ട് വരാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ മൃണാളണ്ണൻ ഇതിന് ഉത്തരവാദിത്തം പറയണം. അത് നിങ്ങളുടെ ഭാഗത്ത് കുറ്റം തന്നെയാണ്. മൂന്നാമത്തെ പോസിബിലിറ്റി, ഇതൊന്നിൽ കൂടുതൽ പുഴുവുണ്ട്. മേ ബി കസ്റ്റമർ വല്ല മരത്തിന്റെ കീഴിലാണോ പോയിട്ട് പുള്ളിയുടെ ദേഹത്ത് ഈ സാധനം കയറിയിട്ട് കഴിക്കാൻ നേരത്തായിരിക്കും പുള്ളി ഈ പുഴുവിനെ കാണുന്നത്, അല്ലെങ്കിൽ ദേഹത്ത് നിന്ന് ആ ഒരു പൊതിക്കകത്തോട്ട് വീണതാവാം. ഇത് പറയാൻ റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിയുടെ കയ്യിലും ഈ പുഴു ഇരിക്കുന്നത് കാണിക്കുന്നുണ്ട്. മേ ബി അതിനുള്ളൊരു പോസിബിലിറ്റി ഉണ്ട്. അതുകൊണ്ട് നമുക്ക് 100% ഇത് ഹംഗ്രി മൃണാളിൽ നിന്നാണ് ഈ ഒരു പുഴു വന്നതെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. സോ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇത് നമുക്ക് 100% ഉറപ്പായിട്ട് മൃണാളണ്ണന്റെ കുറ്റമാണെന്ന് നമുക്കിത് പറയാൻ പറ്റില്ല. പക്ഷേ ഇത് കൈസാണ് ഈ വീഡിയോ ഇട്ടത്. വീഡിയോ ഇട്ടപ്പോൾ ഞാൻ കൈസിനെ വിളിച്ച് സംസാരിച്ച സമയത്ത് അവന്മാർ കൈസിന് അയച്ചു കൊടുത്ത വീഡിയോ ആണ്. കൈസിൻ്റെ അടുത്ത് പറഞ്ഞത് പോലും ഹംഗ്രി മൃണാളിൽ നിന്ന് ഈ കഴിച്ച ഫുഡിന്റെ പൈസ അവന്മാർക്ക് റീഫണ്ട് ചെയ്ത് കൊടുത്തു എന്നും കൈസിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നിയ എൻ്റെ ഒരു ഒപ്പീനിയനാണ്. നമ്മളൊരിക്കലും ഈ ഹംഗ്രി മൃണാളിനെതിരെ സംസാരിക്കാനോ അല്ലെങ്കിൽ ബിസിനസ് സംരംഭം തകരണമെന്നൊന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ ഫോൾട്ട് ഉണ്ടെങ്കിൽ ചൂണ്ടിക്കാണിക്കണം. ഇതിനു മുമ്പ് ബിരിയാണി ഈച്ചനെ ഇട്ടിയൊക്കെ സംഭവങ്ങൾ വേറെ ഉണ്ട്. ഇനി ഈ മൃണുമോൻ തന്നെ ഇവരുടെ തൃപ്പൂണിത്തുറ ബ്രാഞ്ചിനെ പറ്റി ഒരു കാര്യം പറയുന്നുണ്ട്, ഞാൻ അതൊന്ന് വെക്കാം.
അല്ലാതെ ഇത് വേറെ ആരും കണ്ടുപിടിച്ചു കൊണ്ടതൊന്നുമല്ല. എന്റെ തൃപ്പൂണിത്തുറ റെസ്റ്റോറന്റ് ആണ് ഇതിനു മുമ്പേ തുടങ്ങിയത്.
അതെ.
അവിടെ പുറകില് ഒരു സിറ്റുവേഷൻ ഉണ്ട്. അത് ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, ഞങ്ങളുടെ പ്രോപ്പർട്ടി അല്ല. ഈച്ച വരികയാണ്, എലി വരികയാണ്.
ഈച്ച വരികയാണ്, എലി വരികയാണ്. അപ്പൊ തൃപ്പൂണിത്തുറ റെസ്റ്റോറന്റിൽ പുഴുവും കൂടെ വന്നതാണോ ഇല്ലയോ എന്ന് അണ്ണനത് ഉറപ്പ് വരുത്തിയിട്ടൊന്ന് പറയണം. ഈ ഒരു കാര്യത്തിൽ എനിക്ക് രണ്ട് ഡൗട്ട് തോന്നിയതിന്റെ പേരിലാണ് ഞാൻ ഇങ്ങനെ സംസാരിച്ചത്. മേ ബി ഇത് നിങ്ങളുടെ ഭാഗത്തെ തെറ്റാണെങ്കിൽ പൊന്നണ്ണ ഇതൊരിക്കലും നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല ഉള്ള കാര്യം പറഞ്ഞു. കാരണം നിങ്ങൾ തന്നെ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട് ഈച്ച വരികയാണ്, എലി വരികയാണ്, നിങ്ങളുടെ റെസ്റ്റോറന്റിൽ ഈച്ചയാണെന്നുള്ള കാര്യത്തിൽ മൊത്തത്തിലൊരു കമ്പിക്കറി ഉണ്ട്. ഞാൻ ഇന്നലെ പോയപ്പം അധികം ഈച്ചയൊന്നും എനിക്ക് കാണാൻ പറ്റില്ല. ഈ എടപ്പള്ളിയിലെ ഹംഗ്രി മൃണാളിൽ ഈച്ച കുറവായിരുന്നു, ഇല്ലെന്ന് ഞാൻ പറയില്ല, ഈച്ച ഉണ്ടായിരുന്നു. എൻ്റെ ടേബിളിൽ എനിക്ക് ഈച്ചയൊന്നും കണ്ടെത്താൻ പറ്റിയിട്ടില്ല. ഒരു കണ്ണീച്ച വന്ന് എൻ്റെ ഫുഡ് കഴിച്ചുകൊണ്ടിരുന്ന സമയത്ത് എൻ്റെ പ്ലേറ്റ് വന്നിരുന്നിട്ടുണ്ടായിരുന്നു. കണ്ണീച്ച, വലിയ ഈച്ചയല്ല, കണ്ണീച്ച.
അപ്പോൾ ഈച്ചയുടെ കാര്യം പുള്ളിക്കാരൻ ശ്രദ്ധിക്കുന്നുണ്ടെന്നാണ് തോന്നുന്നത്. അതുകൊണ്ട് വലിയ ഈച്ചയൊന്നും റെസ്റ്റോറൻറ്റ് ഉണ്ടായിരുന്നില്ല. തൃപ്പൂണിത്തുറയിലെ അവസ്ഥ എന്താണെന്ന് അറിയില്ല. പുള്ളിക്കാരൻ തന്നെ പറയാറുണ്ട് എലിയും പൂച്ചയൊക്കെ വരാറുണ്ട്, ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ പിന്നെ പുഴുവിന്റെ കാര്യം കൂടെ അണ്ണൻ അങ്ങ് ഏറ്റെടുത്തോണം. അപ്പോൾ ഇതാണ് ലേറ്റസ്റ്റ് ഇഷ്യൂ പുഴുവിന്റെ. ഇനി എനിക്ക് ഈ റെസ്റ്റോറൻറ്റിൽ ഇഷ്ടപ്പെട്ട ഒരു കാര്യം ഞാൻ പറയാം. എന്നാൽ ഇഷ്ടപ്പെട്ടതോടൊപ്പം അതിന് കുറെ പോരായ്മകളും എനിക്ക് തോന്നിയിട്ടുണ്ട്. ഒന്നെന്ന് പറഞ്ഞാൽ ഈ റെസ്റ്റോറൻറ്റിന്റെ കൺസെപ്റ്റ് നമ്മൾ ഇത്രയും നാൾ കണ്ട ഒരു കൺസെപ്റ്റ് അല്ല. ഒരു ഫോട്ടോ കാണിച്ചു തരാം, എന്നിട്ട് നമുക്ക് അതിനെപ്പറ്റി പറയാം. നിങ്ങൾക്ക് ഓൾറെഡി അറിയാമായിരിക്കും. ഇതാണ് അവിടുത്തെ മെനു കാർഡ്. മീൽസിന്റെ മെനു ആണ് ഈ ആഴ്ച വെച്ചേക്കുന്നത്. മീൽസ് കണ്ടല്ലോ. സാധാരണ നമ്മൾ റെസ്റ്റോറൻറ്റ് ചെല്ലുമ്പോഴത്തേക്ക് അണ്ണാ ഒരു ഊണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ചോറ് കൊണ്ടുവെക്കും, കുറെ കറി കൊണ്ടുവെക്കും, അവർ പോകും. പക്ഷെ ഇവിടെ അത് പരിപാടി നടക്കത്തില്ല. ഊണ് കസ്റ്റമൈസ്ഡ് ആണ്. ചോറ് വേണമെങ്കിൽ ചോറ് മേടിക്കാം, ഈ ചോറ് വേണമെങ്കിൽ കറി മാത്രം മതിയെങ്കിൽ പോയി കറി മേടിക്കാം. ഇപ്പം റൈസിന് 20 രൂപ, പപ്പടത്തിന് 7 രൂപ, തോരന് 20 രൂപ, കൂട്ടുകറി 25, അവിയൽ 20, പുളിശ്ശേരി 20, സാമ്പാർ 20, കിച്ചടി 20, പച്ചമോർ 9, കർഡ് 13, രസം 12, കപ്പ 12, പായസം 22 വിത്ത് GST. ഇതിന്റെ കൂടെ എല്ലാം GST വരുന്നുണ്ട്. ഓരോ കറിക്കും സെപ്പറേറ്റ് പൈസയാണ്. നിങ്ങൾക്ക് സാമ്പാറും മോര് തോരനൊക്കെ മതിയെങ്കിൽ അതിന്റെ പൈസ മാത്രം കൊടുത്താൽ മതി, എല്ലാം കൂടെ കൊടുക്കണ്ട. പക്ഷെ ഇതെല്ലാം കൂടെ മേടിച്ച് വരുമ്പോഴത്തേക്ക് 100-300 രൂപ ആവും. ഓക്കെ, സാധാരണ ഒരു പ്രീമിയം ഒരു റെസ്റ്റോറന്റിൽ പോയി കഴിക്കുന്ന ഒരു പൈസയാവും, അതിനേക്കാൾ കൂടുതലാവുമെങ്കിലേ ഉള്ളൂ. പുള്ളിക്കാരൻ വന്ന് പറയുന്നത് സാധാരണക്കാരൻ്റെ റെസ്റ്റോറൻറ്റ് സാധാരണക്കാരൻ റെസ്റ്റോറൻറ്റ് എന്നാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ വെച്ച് സെറ്റപ്പ് ചെയ്തേക്കുന്നതാണ് പുള്ളിയുടെ ഒരു വാദം. ആ ഒരു വാദത്തെ പൊളിക്കുന്ന ഒരു കാര്യം ഞാൻ ഇത് കഴിഞ്ഞിട്ട് പറയാം. അപ്പോൾ ഇതാണ് പുള്ളിയുടെ ഒരു കൺസെപ്റ്റ്. കസ്റ്റമൈസ് ചെയ്യുക, നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം പൈസ കൊടുത്താൽ മതി. വളരെ നല്ല കാര്യമാണ്, വളരെ നല്ല കാര്യമാണ്. അത് കൺസെപ്റ്റിനോട് ഞാൻ 100% യോജിക്കുന്നു. എന്നാൽ എനിക്ക് കുറച്ച് വിയോജിപ്പുകളും ഉണ്ട്. പുള്ളി ഇൻസ്റ്റാഗ്രാമിൽ കുറച്ച് വീഡിയോസ് ഒക്കെ ഇങ്ങനെ ഇടാറുണ്ട്. പുള്ളിയുടെ തോട്ട്സ് ഒക്കെ ഇങ്ങനെ പറഞ്ഞ് എന്താണ് നിങ്ങളുടെ ഒപ്പീനിയൻ ഒക്കെ ചോദിക്കും. ഇങ്ങനെ ഇടുന്ന വീഡിയോയുടെ കമന്റ് സെക്ഷൻ മിക്കവാറും ലിമിറ്റഡ് ആയിരിക്കും. എല്ലാവർക്കും ഒന്ന് കമന്റ് ഒന്നും ഇടാൻ പറ്റത്തില്ല. ഒപ്പീനിയൻ ചോദിക്കുന്ന വീഡിയോ ആണെങ്കിൽ പോലും കമന്റ്സ് ലിമിറ്റഡ് ആയിരിക്കും. അപ്പോൾ പുള്ളി ഈ അടുത്തിടെ ചോദിച്ച ഒരു ഒപ്പീനിയൻ ഞാൻ കാണിക്കാം.
ഒരുപാട് കസ്റ്റമേഴ്സ് ഒരേ കാര്യം പറയുമ്പോൾ നമ്മളത് ടോപ്പ് പ്രയോറിറ്റി ആയിട്ട് എടുക്കണമല്ലോ. അവർ
എടുക്കണം, എടുക്കണം, അത് എടുക്കും അണ്ണൻ, അങ്ങനെ എടുക്കും. അത് അങ്ങനെ ഒരു മനുഷ്യനാണ് മൃണാളണ്ണൻ.
പറയുന്നത് ഹംഗ്രി മൃണാളിൽ വന്നിട്ട് ജ്യൂസ് കുടിക്കുമ്പോൾ സ്ട്രോ നിങ്ങൾ അടിച്ചേൽപ്പിക്കുന്നില്ല, സ്നാക്ക് കഴിക്കുമ്പോൾ
അടിച്ചേൽപ്പിക്കുന്നില്ലെന്ന് പറയുന്നതിന്റെ കാര്യം, ജ്യൂസ് കുടിച്ചാൽ സ്ട്രോയ്ക്ക് 1 രൂപ എക്സ്ട്രാ കൊടുക്കണം. നിങ്ങൾക്ക് സ്ട്രോ വെച്ച് ജ്യൂസ് കുടിക്കണമെങ്കിൽ 20 രൂപയുടെ ജ്യൂസ് മേടിച്ച് 21 രൂപ കൊടുക്കണം വിത്ത് സ്ട്രോയുടെ 1 റുപ്പി. മനസ്സിലായോ? സ്ട്രോയ്ക്കും പൈസയുണ്ട്.
കെച്ചപ്പോ ചട്നിയോ ഒന്നും നിങ്ങൾ അടിച്ചേൽപ്പിക്കുന്നില്ല. ഞങ്ങൾക്ക് വേണമെങ്കിൽ വാങ്ങിയാൽ മതി, വേണ്ടതിന്റെ വില തന്നാൽ മതി. പല സ്ഥലത്തും ഇത് ഫ്രീ ആയിട്ട് കിട്ടുമെങ്കിലും അത് ഫ്രീ അല്ല എന്നും ഒറിജിനൽ സാധനത്തിന്റെ കൂടെ ഇതിന്റെയും കൂടെ വില ആഡ് ചെയ്തിട്ടുണ്ടെന്ന് ഞങ്ങൾക്കറിയാം. കാശിന്റെ മാത്രം പ്രശ്നമല്ല, കാശ് കുറച്ച് കിട്ടും, അത് ശരിയാണ്. കാശിന്റെ മാത്രം പ്രശ്നമല്ല, ഇതൊന്നും വേസ്റ്റായി കളയണ്ടല്ലോ. എനിക്ക് വേണ്ടെങ്കിൽ ഞാൻ എന്തിനാണത് മേടിക്കുന്നത്? പക്ഷെ നിങ്ങൾ ബിരിയാണിയുടെ കാര്യത്തിൽ എന്താ അങ്ങനെ ചെയ്യാത്തത്? ബിരിയാണി മേടിക്കുമ്പോൾ റൈത്തി പിക്കിളോ അതിന്റെ കൂടെ വരികയല്ലേ? എനിക്ക് ചിലപ്പോൾ ആ പിക്കിൾ ബിരിയാണിയുടെ കൂടെ വേണ്ടെങ്കിലോ, എനിക്ക് പിക്കിളേ വേണ്ടെങ്കിലോ, അല്ലെങ്കിൽ എനിക്ക് വേറൊരു പിക്കിളാ വേണ്ടതെങ്കിലോ, ഈ പിക്കിള് വേസ്റ്റ് ആവില്ലേ? എനിക്ക് റൈത്ത വേണ്ടെങ്കിലോ, റൈത്തൊക്കെ വേറെ ചിക്കൻ കറിയും കൂട്ടി ബിരിയാണി കഴിക്കാനാണ് എനിക്ക് ഇഷ്ടമെങ്കിലോ, ആ റൈത്ത വെറുതെ ആവുകയാണ്. എനിക്കിതൊന്നും വേണ്ടെങ്കിൽ അത് ഒഴിവാക്കിയിട്ട് ആ വിലയും കൂടെ ബിരിയാണി കുറച്ച് തന്നൂടെ. ഞങ്ങൾക്കറിയാം നന്നായിട്ട് ഇത് ഫ്രീ അല്ല, ഇതിന്റെ കൂടെ ബിരിയാണിയുടെ കൂടെ ഈ സാധനത്തിന്റെ വില കൂട്ടിയിട്ടുണ്ടെന്ന്. അപ്പൊ നിങ്ങൾ എല്ലാ കാര്യത്തിലും ചെയ്യുന്ന പോലെ ഇതിലും ചെയ്തൂടെ എന്നാണ് അവർ ചോദിക്കുന്നത്.
എന്താ നിങ്ങളുടെ അഭിപ്രായം?
നല്ല അഭിപ്രായം അണ്ണാ. നീ പറഞ്ഞതിനോട് 100% യോജിക്കുന്നു. റൈത്ത കഴിക്കാത്തൊരു കഴിക്കണ്ട, അതിന്റെ വില കുറച്ച് തന്നാൽ അത്രയും ലാഭമാണ്. അണ്ണ അഭിപ്രായം ചോദിച്ചുകൊണ്ട് എൻ്റെ ഒപ്പീനിയൻ പറയാം. റൈത്തയും ഈ പിക്കിളും മാത്രമല്ല, അതിനകത്തുള്ള ഇറച്ചിയും കൂടെ ഒന്ന് മാറ്റി വെച്ച് കഴിഞ്ഞാൽ റൈസ് മാത്രം കിട്ടിക്കഴിഞ്ഞാൽ അത് മതി. ഞാൻ ബിരിയാണി കഴിക്കുന്നത് ഞാൻ അതിനകത്ത് ഇറച്ചി കഴിക്കാൻ വേണ്ടിയല്ല, എനിക്ക് അതിന് റൈസ് ആ വിത്ത് മസാല ആ ഒരു ഓപ്ഷനൂടെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നന്നായിരിക്കും. കാര്യം എനിക്ക് ഇറച്ചി വേണ്ട, എനിക്ക് ബിരിയാണിയുടെ റൈസ് മാത്രം മതി, എനിക്ക് റൈസ് മാത്രം മതി, റൈസിന്റെ വില മാത്രം ഞാൻ തന്നാൽ മതി. റൈസും റൈത്ത, പപ്പടം, അച്ചാർ, ഇതാണ് എൻ്റെ ബിരിയാണി കഴിക്കുമ്പോഴുള്ള കോമ്പിനേഷൻ. ചിക്കൻ്റെ വില അണ്ണം കുറച്ചോ, ചിക്കൻ്റെ വില കുറയ്ക്കുമ്പോൾ തന്നെ നല്ലൊരു എമൗണ്ട് കുറയും. 100 രൂപയ്ക്ക് വേണമെങ്കിൽ ബിരിയാണി കിട്ടും. സാധാരണക്കാരന് ചിലപ്പോൾ ചിക്കനൊന്നും കഴിക്കണ്ട, 100 രൂപയ്ക്കുള്ള ബിരിയാണി കഴിച്ചാൽ മതി. മനസ്സിലായോ? അപ്പൊ ചിക്കനോട് അണ്ണം മാറ്റി വെക്കണ്ട. എന്തിനാണ് ചിക്കൻ വേണ്ടവർ കഴിച്ചാൽ പോരെ. റൈസ് സ്നേഹിക്കുന്ന ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ ചിക്കൻ വേണ്ട, എൻ്റെ ഒപ്പീനിയൻ അതാണ്. നല്ല ഒരു കൺസെപ്റ്റ് ആണത് കേട്ടോ. പക്ഷെ ഞാൻ നേരത്തെ ആദ്യം ഒരു വീഡിയോ കാണിച്ചില്ലേ, ഷവർമയുടെ 50 രൂപ ഷവർമയുടെ, ഇങ്ങനെ ഒപ്പീനിയൻ ഇങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കും. ഈ ഒരു സാധനം അണ്ണൻ എല്ലാത്തിനകത്തും എടുത്ത് ഇടൂല, ഓരോ മുടന്ത ന്യായങ്ങളുമായിട്ട് വരും. ഈ കൺസെപ്റ്റായിട്ട് വന്നപ്പോൾ ആളുകൾ വേറൊരു ഒപ്പീനിയനും കൂടെ പറഞ്ഞു, ജ്യൂസിനകത്തുള്ള ഒപ്പീനിയൻ. ജ്യൂസിനകത്ത് പഞ്ചസാര ഇടാതെ കുടിച്ചു കഴിഞ്ഞാൽ ആ പഞ്ചസാരയുടെ വിലയും കൂടെ കുറച്ച് തരുമോ എന്നുള്ള രീതിയിൽ ആളുകൾ ചോദിച്ചു. അവിടെ അണ്ണൻ പറഞ്ഞ ഒപ്പീനിയൻ നിങ്ങൾ കേൾക്കണം.
സ്ട്രോയ്ക്ക് 1 രൂപ അധികം വാങ്ങുന്നത് പോലെ വിത്തൗട്ട് ഷുഗർ ഡ്രിങ്ക്സ് വാങ്ങുമ്പോൾ വില കുറച്ച് കൊടുക്കണ്ടേ? വിത്തൗട്ട് ഷുഗർ ഡ്രിങ്ക്സ് വാങ്ങുമ്പോൾ ഞങ്ങളുടെ പണി കൂടുകയാണ് ചെയ്യുന്നത്.
അതെങ്ങനെയാണ് നിങ്ങളുടെ പണി കൂടുന്നത്?
അതുകൊണ്ട് നിങ്ങൾ വില കൂടുതലാണ് ടെക്നിക്കലി തരേണ്ടത്.
വില കൂടുതൽ കൊടുക്കണം ഗൈസ് വിത്തൗട്ട് ഷുഗറിന്. അത് എക്സ്പ്ലനേഷൻ ഇനി വരും, അത് കേക്ക്.
സ്ട്രോ എന്ന് പറയുന്നത് ഞങ്ങൾ വില കൊടുത്ത് വാങ്ങുന്ന ഒരു സാധനമാണ്. ഷുഗർ എന്ന് പറയുന്നത് അഗെയിൻ ഞങ്ങൾ വില കൊടുത്ത് വാങ്ങുന്ന സാധനം തന്നെയാണ്. എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ബില്ല് ചെയ്യുന്ന സമയത്ത് നിങ്ങളത് ഇൻസ്ട്രക്ട് ചെയ്യണം. ആ ഇൻസ്ട്രക്ഷൻ ആ ബില്ലിലേക്ക് ആഡ് ചെയ്യണം. അപ്പൊ ഒരാളുടെ ജോലി കൂടുകയാണ്, സമയം കൂടുകയാണ്.
കൊണവധികാരം കേട്ടല്ല, പറഞ്ഞ മനസ്സിലായില്ലെങ്കിൽ നാം ഒന്ന് മനസ്സിലാക്കി തരാം. ഇതാണ് ഹംഗ്രി മൃണാളിന്റെ ബില്ല്. ബില്ലടിക്കുമ്പോൾ ഒരു 2 വേർഡ് കൂടുതൽ അടിക്കേണ്ടി വരും വിത്തൗട്ട് ഷുഗർ. അങ്ങനെ കൂടുതൽ അടിക്കുമ്പോൾ ഈ അടിക്കാൻ നിൽക്കുന്ന ചേച്ചിയുടെ ടൈപ്പ് ചെയ്യുന്ന സമയവും കൂടും, ടൈപ്പ് ചെയ്യുന്ന അക്ഷരങ്ങളുടെ എണ്ണം കൂടും, പ്രിന്റിങ്ങിന്റെ ഇങ്ക് കൂടും. മനസ്സിലായ? അന്നേരം അവരുടെ പണി കൂടും. അതുകൊണ്ട് വിത്തൗട്ട് ഷുഗർ ജ്യൂസിന് വില കുറയ്ക്കാൻ പറ്റൂല. ഇങ്ങനെയുള്ള മുടന്ത ന്യായങ്ങളാണ് അണ്ണന്റെ തല നിറയെ. അണ്ണൻ പിടിച്ച മുയലിന് 4-5 കൊമ്പാണ് പിടികിട്ടിയ. അല്ല, ഞാൻ എന്തായാലും എന്റെ ചെറിയൊരു ഡൗട്ട് ചോദിക്കട്ടെ. ഈ ഷുഗർ എന്ന് പറയുന്നത് എന്തെങ്കിലും ഒരു ഭരണിക്കകത്തായിരിക്കണമല്ലോ ഇരിക്കുന്നത്. ആ ഭരണി തുറക്കണം, സ്പൂൺ ഇടണം, ആ ഷുഗർ സ്പൂണിനകത്ത് എടുത്ത് ഗ്ലാസ്സിനകത്തോട്ട് ഇടണം. അന്നേരം ആ പണി ഇവിടെ ഇല്ലല്ലോ. എവിടെ ചായ അടിക്കാൻ നേരത്ത് അല്ലെങ്കിൽ ജ്യൂസ് ഉണ്ടാക്കുന്നവന് ആ പണി ഇല്ലല്ലോ. ആ ജോലിയുടെ പൈസ ഈ ജോലിക്കകത്ത് കോമ്പൻസേറ്റ് ആവത്തില്ലേ ഉണ്ണി? നമുക്ക് വേണം ഇങ്ങനെയും ചിന്തിച്ചൂടെ? ചുരുക്കം പറഞ്ഞ് ഈ ഒപ്പീനിയൻ ചോദിക്കുന്നത് വെറുതെയാ. പുള്ളിയുടെ മൈൻഡിൽ കുറച്ച് സാധനങ്ങൾ കണ്ടുവച്ചിട്ടുണ്ട്, അത് ആൾക്കാരെടുത്ത് ചോദിക്കും, എന്നിട്ട് കമന്റ് സെക്ഷൻ ഓഫ് ആക്കി വെക്കും. ആരെന്ത് പറഞ്ഞാലും പുള്ളിയുടെ മൈൻഡിലുള്ളത് പുള്ളി പോയി ഇംപ്ലിമെന്റ് ചെയ്യും. എന്തിനാ നമ്മുടെ അടുത്ത് വന്ന് ചോദിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇങ്ങനെ റെസ്റ്റോറന്റിൽ ഫ്രീ ആയിട്ട് കിട്ടുന്ന കുറച്ച് കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ഞാൻ പറയാം. ഒന്ന്, ബില്ല് ഫ്രീ ആണ്. ബില്ലിനകത്ത് പ്രിന്റ് ചെയ്യാൻ ഉപയോഗിക്കുന്ന ഇങ്കിന്റെ കോസ്റ്റ് ഫ്രീ ആണ്. പിന്നെ ആ റെസ്റ്റോറൻറ്റ് അകത്തോട്ട് കയറി കഴിഞ്ഞാൽ ക്ലോസ്ഡ് ആണ്. അന്നേരം അതിന്റെ അകത്തുള്ള വായു നമുക്ക് ഫ്രീ ആണ്. കുടിവെള്ളം, hot water and normal water ഉണ്ട്. കുടിവെള്ളം നല്ല വൃത്തിയുള്ള ഗ്ലാസ്സിനകത്ത് അത് ഫ്രീ ആയിട്ട് ഇടാം. വലിയ കാര്യം കേട്ടോ, കുടിവെള്ളം ഫ്രീ ആണ് കേട്ടോ. പിന്നെ ടിഷ്യൂ പേപ്പറും ഫ്രീ ആണ്. ഇത്രയും കാര്യങ്ങൾ ഫ്രീ ആണ്. വേറെ എന്തെങ്കിലും ഫ്രീ ആണോ എന്ന് ഞാൻ ഓർക്കുന്നില്ല, ഓർക്കുവാണെങ്കിൽ ഞാൻ പറയാം. ബാക്കി എല്ലാത്തിനും പൈസ കൊടുക്കണം, എല്ലാത്തിനും പൈസ കൊടുക്കണം. അപ്പം ഇതാണ് അണ്ണന്റെ കൺസെപ്റ്റും അതിനകത്തുള്ള പോരായ്മകളും. കുറച്ചുകൂടെ ഡീറ്റെയിൽഡ് ആയിട്ട് ഫുഡ് കഴിക്കുന്ന ഒരു റിവ്യൂ ഉണ്ട്, അത് ഞാൻ ഇടുമ്പോൾ ഞാൻ കൃത്യമായി കുറച്ചും കൂടെ കാര്യങ്ങൾ പറയാം. ഇനി അണ്ണന്റെ മാർക്കറ്റിംഗ് രീതി, സാധാരണക്കാരന്റെ കട, ഇതാണ് അണ്ണന്റെ മുദ്രാവാക്യം. സാധാരണക്കാരന്റെ കട, സാധാരണക്കാരന്റെ കട. 10 വാക്ക് പറഞ്ഞാൽ അതിനകത്ത് 8 എണ്ണവും സാധാരണക്കാരന്റെ കടയെന്നായിരിക്കും പറയും. ഒരു വീഡിയോ കാണിച്ചു തരാം, നിങ്ങൾ ഇതൊന്ന് കാണുക.
നിങ്ങൾ ഈ സാധാരണക്കാരൻ എന്ന് പറയുന്ന മനുഷ്യനെ നിങ്ങൾ മനസ്സിലാക്കേണ്ടതെന്ന് എനിക്കറിയില്ല. ഞാൻ ഇന്നലെ രാവിലെ, സോറി ഇന്നലെ രാവിലെ സൺഡേ മോർണിംഗ് ഞാൻ എൻ്റെ റെസ്റ്റോറൻറ്റിലേക്ക് ഡ്രൈവ് ചെയ്യായിരുന്നു.
ഉം.
ആ സമയത്ത്
ഉം.
ഒരു ബസ്സിൻ്റെ പുറകെ ഞാൻ പോകുമ്പോൾ ഒരു സ്ത്രീ, വൈപ്പിനിൽ നിന്ന് വരുന്ന ബസ്സാണ്, ഞാൻ മറൈൻ ഡ്രൈവിലാണ് താമസിക്കുന്നത്. ഒരു സ്ത്രീ ഇങ്ങനെ നിൽക്കുകയാണ്. അതായത് അവര് ഓൾമോസ്റ്റ് ആ ചില്ലിനോട് ഒട്ടി നിൽക്കുകയാണ് പുറകില്. ബസ്സിൽ തിരക്കാണ്.
ഓക്കെ.
അവർക്ക് വേണ്ടിയിട്ടാണ് എൻ്റെ റെസ്റ്റോറൻറ്റ്.
മാസ് മാസ്, അവർക്ക് വേണ്ടിയിട്ടാണ് റെസ്റ്റോറൻറ്റ്. ഞാൻ ഇന്നലെ അവിടെ പോയപ്പം ഒരൊറ്റ സാധാരണക്കാരനെ പോലും ഞാൻ കണ്ടില്ല. രണ്ടൊന്ന് കോട്ടിട്ട സാധാരണക്കാർ പുറത്തുനിന്ന് ചായ കുടിക്കുന്ന കണ്ട്, അല്ലാതെ വേറെ സാധാരണക്കാരെ ഒന്നും ഞാൻ കണ്ടില്ല. ഒന്നത്തെ കാര്യം എന്ന് വെച്ചാൽ അണ്ണൻ ഈ പറഞ്ഞ പോലെ ചില്ലിനകത്ത് പല്ലി ഒട്ടിയിരിക്കുന്നതിനോട്ട് ഒട്ടിയിരിക്കുന്ന സാധാരണക്കാരനെ കണ്ടില്ലെന്നാണ് പറഞ്ഞത്. ഇത് ഇങ്ങേരുടെ ബിസിനസ് ട്രിക്കാണ്. സാധാരണക്കാരന്റെ കട, സാധാരണക്കാരന്റെ കടയെന്ന് പറഞ്ഞു പറഞ്ഞ് മാർക്കറ്റ് ചെയ്യുക. ഇങ്ങനെയുടെ റെസ്റ്റോറന്റ് ഫ്രണ്ടിൽ ഒരു 3-4-5 വണ്ടി കിടക്കാൻ, കാറ് കിടക്കാനുള്ള സ്പേസ് ഉണ്ട്. അവിടെ കാർ ഇടാൻ സമ്മതിക്കത്തില്ല, ടൂ വീലർ മാത്രമേ പാർക്ക് ചെയ്യാൻ സമ്മതിക്കത്തുള്ളൂ. കാരണം സാധാരണക്കാരന്റെ കട പിടികിട്ടു.
ഞാൻ ഇപ്പോഴും പറയുന്നു, നിങ്ങൾ എൻ്റെ റെസ്റ്റോറൻറ്റിലെ എല്ലാ സൈഡ് കറികളും കൂട്ടിയിട്ട് ഊണ് കഴിക്കുന്നതിനേക്കാളും നിങ്ങൾക്ക് ലാഭം ഇവിടുത്തെ വേറെ ഏതെങ്കിലും ഒരു നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന AC ഉള്ള കൊള്ളാവുന്ന റെസ്റ്റോറൻറ്റിൽ പോകുന്നതാണ്.
ഓക്കെ.
അതിന് പകരം നിങ്ങളിങ്ങോട്ട് വരരുത്.
ഇത് അടുത്ത മാർക്കറ്റിംഗ് തന്ത്രം. നമ്മുടെ മലയാളികളുടെ സ്വഭാവം എന്താ? നിങ്ങൾ ഇങ്ങോട്ട് വരരുത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലയാളികൾ അതെന്താടാ ഞങ്ങളിങ്ങോട്ട് വന്നാ എന്ന് പറഞ്ഞ് അങ്ങോട്ട് തള്ളിക്കയറി ചെല്ലും. നിങ്ങളിത് കഴിക്കരുത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സ്വഭാവം എന്താ? അതെന്താടാ ഞങ്ങൾ കഴിച്ച എന്നും പറഞ്ഞ് തള്ളിക്കയറി അവിടെ പോയി കഴിക്കും. ഇതാണ് ലിറ്ററലി ഹംഗ്രി മൃണാളി ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ കൊല്ലത്ത് കിടക്കുന്ന ഞാൻ വരെ എറണാകുളത്ത് പോയി ഇയാളുടെ ഫുഡ് കഴിച്ചിട്ടുണ്ടെങ്കിൽ ഇതാണ് പുള്ളിയുടെ തന്ത്രം. വിജയിച്ചു, അത് ഭയങ്കരമായിട്ട് വിജയിച്ചു. ഇങ്ങേര് നല്ല ഒന്നാന്തരം നല്ല രീതിയിൽ നെഗറ്റിവിറ്റി മാർക്കറ്റ് ചെയ്ത് പുള്ളിയുടെ റെസ്റ്റോറന്റ് പുള്ളി വിജയിപ്പിച്ചെടുത്തു. 24/7 സാധാരണക്കാരന്റെ കട, സാധാരണക്കാരന്റെ കടയെന്ന് പറഞ്ഞു കൊടുക്കുന്ന കടയിൽ ഒരു കടി മേടിച്ച് അതിൻ്റെ കൂടെ ചട്നിക്ക് വരെ പൈസ ഈടാക്കും. സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു വീഡിയോ കണ്ടു നോക്ക്.
എന്നാലും എന്റെ മൃണാലണ്ണ, ഇത് ഇത്തിരി കൂടി പോയില്ലേ? ഈ ഒരു സ്നാക്സിന് ഗോളി ബജി എന്നാണ് പേര്.
ഇതിന്റെ ഒരു കോമഡി കാണിച്ചു തരാം. ഇത് ഞാൻ പണ്ട് ഇവിടെ വന്നിട്ട് കുറെ പ്രാവശ്യം കഴിച്ചതാ. ഇപ്പൊ റെസ്റ്റോറന്റ് ആയപ്പോ ഇതിന്റെ കൂടെ ഈ ചട്നിക്ക് 8 രൂപ വേറെ. ഇത് പണ്ട് ഇവിടെ ഇതിന്റെ കൂടെ ഫ്രീ കൊടുത്തോണ്ടിരുന്നതാ. നോക്കിയേ, സ്നാക്സ് ചട്നി 8 രൂപ. ഈ ചട്നിക്ക്
സാധാരണക്കാരന്റെ കടയിൽ സാധാരണക്കാരന് ഒരു ചട്നി പോലും ഫ്രീ ആയിട്ട് കൊടുക്കില്ല. അതിന് വരെ പുള്ളി പൈസ ഈടാക്കുന്നത്. എന്നിട്ട് പൊന്നണ്ണ ഈ സാധാരണക്കാരന്റെ കട സാധാരണക്കാരന്റെ കടയിൽ നിന്ന് നായിക്ക് 40 വട്ടം പറഞ്ഞോണ്ട് നടക്കുന്നതിനകത്ത് ഒരർത്ഥമില്ല. നിങ്ങൾ ചട്നിക്ക് പൈസ ഈടാക്കി അതിനൊന്നും കുഴപ്പമില്ല. കൊണയടിച്ച് നന്മമരം കളിയും കച്ചവടവും രണ്ടും കൂടെ വേണ്ട, ഏതെങ്കിലും ഒന്ന് നടത്തും. ഇനി അടുത്തൊരു ഇഷ്യൂ, പുള്ളിക്കാരന്റെ ആറ്റിറ്റ്യൂഡ്, അഹങ്കാരം, പുച്ഛം. പുള്ളി പറയുന്നത് മാത്രമേ ഉള്ളൂ ശരി. ഒരു വീഡിയോ കാണിച്ചു തരാം, അത് കഴിഞ്ഞിട്ട് സംസാരിക്കാം.
ചേട്ടാ ബിരിയാണിയൊക്കെ ശോകമാണല്ലോ. എന്റെ പൊന്നു മോനെ, അതുകൊണ്ടായിരിക്കും കേരളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ ബിരിയാണി വെക്കുന്ന ക്ലൗഡ് കിച്ചൺ ഞങ്ങളുടെ ആയതല്ലേ. നീ എവിടുന്ന് വരുന്നടാ? See, there are only 3 possibilities. ഒന്നുകിൽ നീ ആ ഭാഗത്ത് വന്നിട്ടില്ല, നിനക്ക് ആ ബിരിയാണി എന്താണെന്ന് അറിയില്ല, നീ അത് കണ്ടിട്ടില്ല. അല്ലെങ്കിൽ നീ വാങ്ങിയ ബിരിയാണി ഓൺലൈനിലോ മറ്റോ ആയിരിക്കും, അതിന് അത് കുറെ നേരം എവിടെയെങ്കിലും വെക്കുക എന്തെങ്കിലും ചെയ്തിട്ട് അത് മോശമായതിനു ശേഷമായിരിക്കും നീ കഴിച്ചിട്ടുണ്ടാവുക. അതും അല്ലെങ്കിൽ നിനക്ക് ബിരിയാണി എന്താണെന്ന് അറിയില്ല.
ഇയാളുടെ ലൈവിൽ ഒരു പയ്യൻ വന്നിട്ട് ചേട്ടാ ബിരിയാണി മോശമാണല്ലോ എന്ന് പറഞ്ഞതിന് ഇയാളുടെ മറുപടിയാണ്, എൻ്റെ പൊന്നണ്ണൈ, ലോകത്ത് ഈ ഭൂമിയിൽ ഒരു വ്യക്തിക്കും ഒരു റോബോട്ടിനും ഒരു എഐക്കും ഫുഡ് ഉണ്ടാക്കിയോ അല്ലെങ്കിൽ എന്ത് സാധനം ഉണ്ടാക്കിയോ ഈ ലോകത്തുള്ള 100% ആളുകളെയും സാറ്റിസ്ഫൈ ചെയ്യാൻ പറ്റില്ല. എന്തോ ആയിക്കോട്ടെ, 100% ആളുകളെയും സാറ്റിസ്ഫൈ ചെയ്യുന്ന ഒരു കാര്യത്തിന്റെ പേര് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? പറ്റില്ല. അത് ഫുഡിന്റെ കാര്യത്തിലാണെങ്കിലും എന്തിന്റെ കാര്യത്തിലാണെങ്കിലും. ഇപ്പൊ നിങ്ങളുടെ ബിരിയാണി ഒരാൾക്ക് മോശമാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ അയാൾക്ക് അത് ഇഷ്ടപ്പെടാത്തതുകൊണ്ടാണ്. അതിന് അണ്ണൻ വന്നു കൊടുക്കുന്ന മറുപടി, നീ ബിരിയാണി കഴിച്ചിട്ടില്ല, നീ വേണേ കഴിച്ചാൽ മതി, ഇറങ്ങി പോടാ. ഈ ഒരു സെറ്റപ്പിലാണ് പുള്ളിയുടെ ഒപ്പീനിയൻ പോകുന്നത്. ഞാൻ ഇദ്ദേഹത്തിന്റെ ബിരിയാണി ഇന്നലെ കഴിച്ചു. എനിക്ക് വലിയ ഗുമ്മായിട്ടൊന്നും എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ള കാര്യം പറയാം. ഞാൻ അതിനേക്കാളും കിടിലം ബിരിയാണി വേറെ കുറെ കഴിച്ചിട്ടുണ്ട് ആ സെയിം പ്രൈസ്. അത്ര സെറ്റപ്പായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. കുറച്ച് സ്പൈസി ആയിട്ടുള്ള ബിരിയാണി, ഒരുപാട് സ്പൈസി ആണെങ്കിൽ കുറച്ചെങ്കിലും സ്പൈസി ആയിട്ടുള്ള ബിരിയാണി കഴിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ ഇദ്ദേഹത്തിന്റെ ബിരിയാണി അത്രയും സ്പൈസി ഒന്നുമല്ല. അപ്പോൾ എനിക്കത് ജസ്റ്റ് ഒരു ഓക്കെ ഓക്കെ ബിരിയാണി ആയിട്ടേ ഫീൽ ചെയ്യുള്ളൂ, അല്ലാതെ ഭയങ്കര കിടിലോ ഒന്നും എനിക്കത് ഫീൽ ചെയ്തിട്ടൊന്നുമില്ല. അപ്പൊ അതാണ് പറഞ്ഞത്, ഒരു ഫുഡും ഉണ്ടാക്കിയ 100% ആൾക്കാരെ പ്രത്യേകിച്ച് ഫുഡിന്റെ കാര്യത്തിൽ സാറ്റിസ്ഫൈ ചെയ്യാൻ പറ്റില്ല. നിങ്ങളിനി ദേവലോകത്ത് പോയി അമൃത് കടന്നെടുത്തോണ്ട് വന്ന് അത് വെച്ച് ഇനി നല്ല ഫുഡ് ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ പോലും അതിനും രണ്ട് പക്ഷം പറയുന്ന ആളുകളുണ്ടാവും. ഇതാണ് ഇദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ പ്രശ്നം. കൊടുക്കുന്ന ഫുഡ് നല്ലതായിരിക്കും, ഇങ്ങനെ കൊടുക്കുന്ന ഫെസിലിറ്റീസ് നല്ലതായിരിക്കും, എല്ലാം നല്ലതായിരിക്കും. കൊണയടി, എന്റെ മോനെ, ഈ കൊണയടി കാരണമാണ് ഈ ഹംഗ്രി മൃണാൾ എന്ന് പറയുന്ന ഈ ഒരു ഷോപ്പിൽ ഇത്രയും നെഗറ്റീവ് വരുന്നത്, അല്ലെങ്കിൽ ഇത്രയും ആളുകൾ ഇതിനെ കുറ്റം പറയുന്നു. ഞാനടക്കമുള്ള ആളുകൾ എണീത്ത് വെച്ച് റിയാക്ട് ചെയ്തത്. ഈ ഹംഗ്രി മൃണാൾ നടക്കുന്നതിനേക്കാളും കൂടുതലായിട്ട് പലയിടത്തും നടക്കുന്നുണ്ട്, പല ഹോട്ടലിൽ നടക്കുന്നുണ്ട്. അതൊന്നും ആൾക്കാർ ശ്രദ്ധിക്കുന്നില്ല. അതൊക്കെ വളരെ ചെറിയൊരു വാർത്തയായിട്ട് ഒതുങ്ങി പോകുന്നു. അത് അതിന്റെയൊക്കെ മെയിൻ റീസൺ അതിന്റെ ഒന്നും മുതലാളിമാർ വന്ന് ഈ മാതിരി കൊണയടിക്കാറില്ല. ഇപ്പൊ റീസെന്റ് ആയിട്ട് ഇവിടെ കരുനാഗപ്പള്ളി അടുത്ത് നടന്ന ഒരു ഇൻസിഡന്റ് ഞാൻ കാണിച്ചു തരാം.
ഇതാണ് ബീഫ്, ഇതല്ല ചിക്കന്റെ ഫ്രൈ. അവിടെ വീണ്ടും കിടക്കുന്നുണ്ട് ഒരു ഇത് ഇവിടെ കിടന്നുണ്ട്.
ഇത് കരുനാഗപ്പള്ളി കാര്യവട്ടം ലേ അറേബ്യ എന്ന് പറയുന്ന ഒരു ഹോട്ടലിൽ നടന്ന സംഭവമാണ്. ഈ കൊണച്ച ഹോട്ടലിൽ ഞാനും പോയി കഴിച്ചിട്ടുണ്ട്, സീരിയസ്ലി. അപ്പൊ ഇങ്ങനെയുള്ള ബാക്കി വാർത്തകളൊന്നും ഇത്ര ചർച്ചയാവാതെ ഹംഗ്രി മൃണാൾ ചർച്ചയാവുന്നതിന്റെ റീസൺ, പണ്ട് മൃണാൾ അണ്ണൻ കയറി ഇറങ്ങി ഹോട്ടലിൽ പോയി ഫുഡ് കഴിച്ചിട്ട് കുറ്റം പറഞ്ഞ അണ്ണനാണ്. അപ്പൊ അണ്ണൻ ഹോട്ടലിലോട്ട് വന്നപ്പോൾ ആളുകൾ ഇതേ സെയിം സാധനം തന്നെ നിങ്ങളുടെ ഹോട്ടലിന്റെ മുകളിലും ചെയ്യുന്നു. രണ്ടാമത്തെ കാര്യം, നിങ്ങൾ ഇനി എത്ര കിടിലം ഫുഡ് കൊടുത്താലും നിങ്ങളുടെ നാക്കടക്കി വെക്കാതെ ഈ നെഗറ്റിവിറ്റി മാറാൻ പോണില്ല. ഇതാണ് ആളുകളെ ചൊടിപ്പിക്കുന്നതിന്റെ ഏറ്റവും വലിയ റീസൺ. ഇന്നലെ നിങ്ങളുടെ റെസ്റ്റോറന്റ് മാനേജറിനോട് സംസാരിച്ചിരുന്നു. പുള്ളി തന്നെ പറയുന്നു മുതലാളിയുടെ നാക്ക് കാരണമാണ് ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാകുന്നത്, അത് നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. മനസ്സിലായോ? അതാണ് പറഞ്ഞത്. അപ്പൊ കൂടുതലൊന്നും പറയാനില്ല. നിങ്ങളുടെ കൺസെപ്റ്റും കാര്യങ്ങളൊക്കെ നൈസാണ്, കുറച്ച് പോരായ്മകളുണ്ട്, അതുകൂടെ ഒന്ന് റെക്ടിഫൈ ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളിയാണ്. ഈ ഒരു കൺസെപ്റ്റിൽ ഇപ്പൊ നിങ്ങൾ എന്ത് കാട്ടിക്കൂട്ടിയാലും ആൾക്കാർ കഴിക്കും. പക്ഷെ അത് മാറുന്ന ഒരു സമയം വരും. കാര്യം എന്താ അറിയോ? ഈ സെയിം കൺസെപ്റ്റിൽ വേറൊരു ഹോട്ടലും കൂടെ നിങ്ങൾക്ക് എഗ്നിസ്റ്റ് വന്നു കഴിഞ്ഞാൽ മൃണാളെണ്ണം പെടും. നിങ്ങൾ ഇപ്പോൾ ഈ പൈസ മേടിക്കുന്ന ചട്നിയും സ്ട്രോയും എല്ലാം നിങ്ങൾക്ക് അന്നേരം ഫ്രീ ആയിട്ട് കൊടുക്കേണ്ട അവസ്ഥ വരും. നിങ്ങൾക്ക് ഇപ്പോൾ ഈ ഒരു കൺസെപ്റ്റിൽ, ഈ സെയിം കൺസെപ്റ്റിൽ ഒരു കോമ്പറ്റീറ്റർ ഇല്ല. അതുകൊണ്ട് ഇപ്പോൾ അഹങ്കരിച്ചു താഴെ ഇറങ്ങി വരുന്നൊരു ദിവസം വരും, നോക്കിക്കോ. കൂടുതലൊന്നും പറയില്ല ഗൈസ്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? താഴെ ഒന്ന് കമന്റ് ചെയ്യുക. സോ അപ്പൊ ശരിയെങ്കിൽ ബൈ.